ശരിയല്ലെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്തോളൂ, അതിന്റെ നടപടികൾ എടുത്തോളൂ.
അല്ല, പോലീസിന്റെ നടപടി ശരിയാണ്.
പോലീസ് പോലീസിന് നടപടി എടുക്കുന്നതല്ലേ, പോലീസിന് അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമല്ലോ.
മാധ്യമ
പോലീസിന്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളടുത്ത് തെളിവില്ലല്ലോ. പോലീസിന്റെ കയ്യിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുക്കുന്നത്. നിങ്ങൾ പറയുന്നത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഊഹ ഊഹം വെച്ചുകൊണ്ട് പോലീസിന്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ അതിന്റെ നടപടികൾ സ്വീകരിച്ചോളൂ, അതിനെന്താ പ്രശ്നം?
ഒരു സംശയം കൂടി, എങ്ങനെയാണ് ഗൂഢാലോചന നടത്തുന്നത്? പ്രതിഷേധം നടത്തുമ്പോൾ അത് മാധ്യമ പ്രവർത്തകരെ അറിയിക്കാറുണ്ട്. അത് ആരായാലും സി പി എം നടത്തിയാലും എസ് എഫ് ഐ നടത്തിയാലും ആര് നടത്തിയാലും അറിയിക്കാറുണ്ട്. അതെങ്ങനെയാണ് ഗൂഢാലോചന?
ഗൂഢാലോചന സിംഹ സാധാരണ മാധ്യമപ്രവർത്തനം ഗൂഢാലോചനയല്ലല്ലോ. സാധാരണ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണല്ലോ ഗൂഢാലോചനയുടെ ഭാഗം വരുന്നത്. ആ ഗൂഢാലോചനയുടെ ഭാഗം ഞാൻ പറയേണ്ടതല്ല, എന്താണെന്ന് പോലീസ് പറയട്ടെ. അത് പോലീസ് പറയല്ലോ. അത് നിങ്ങൾ
സി എം സി എം അങ്ങേക്ക് അങ്ങേക്കെതിരായ പ്രതിഷേധമായാലും ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധമായാലും ഇതെല്ലാം മാധ്യമപ്രവർത്തകർ നേരിട്ട് വിളിച്ച് അറിയിക്കാറുണ്ട് പലപ്പോഴും.
സി എം ഇന്ന് യാത്ര സമാപിക്കാനിരിക്കുമ്പോൾ
അതുകൊണ്ടാണ് അവിടെ പോയി ലൈവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് തത്സമയം പോകുന്നത് അതുകൊണ്ടാണ്. അത് എങ്ങനെ ഗൂഢാലോചനയാവും? അത്.
മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാധ്യമപ്രവർത്തകർ ചെല്ലുന്നത് ഗൂഢാലോചനയാണെന്ന് ആരും പറയില്ല. ഇത് ഗൂഢാലോചന അതെല്ലാവരും കാണുന്ന കാര്യമല്ലേ. അതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഗൂഢാലോചനയുടെ ഭാഗം വരുമ്പോഴാണല്ലോ അത് പറയുന്നത്. അത് ഗൂഢാലോചനയല്ല എന്ന് നിങ്ങളടുത്ത് തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹാജരായിക്കോളൂ, അതിനെന്താ പ്രശ്നം? അതല്ലേ വേണ്ടത്.
സി എം ഇന്ന് യാത്ര സമ സമാപിക്കാനിരിക്കുകയാണ്. അപ്പോൾ കഴക്കൂട്ടത്ത് യാത്രയെ തടയുമെന്നും വട്ടിയൂർക്കാവിൽ എത്തി എത്താൻ അനുവദിക്കില്ല എന്നുമാണ് പ്രതിപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് രാവിലെ വരുന്ന വാർത്ത വരുന്നത്. ഇതിനെ ശ്രീ സി എമ്മിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? എങ്ങനെയാണ് കാണുന്നത്?
അതൊക്കെ അതൊക്കെ സാധാരണ നിലക്ക് ചിരിച്ച് തള്ളാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഗൂഢാലോചനയുടെ പരിധിയിൽ വരും.
അങ്ങനെ എന്തെല്ലാം വീമ്പ് പറിച്ചത് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതും ഗൂഢാലോചനയായിട്ട് നടക്കണ്ട. ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം?
ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ഞങ്ങൾ പറയുന്നത്.
ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിന്റെ ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട.
ദേശാഭിമാനി
നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്.
തർക്കിക്കാനല്ല സി എം, ചോദിച്ചത് ദേശാഭിമാനി.
ആ ഇത് നിങ്ങളല്ലേ അവരെ അവരോടാ ഞാൻ പറഞ്ഞത്, ഇനി നിങ്ങൾക്കാണോ ചോദിക്കാനുള്ളത്?
ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്. ഞങ്ങൾ
നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തണം. അതിന് യാതൊരു അതിന് യാ അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല.
അതെങ്ങനെയാണ് നടത്തിയത്?
മാധ്യമപ്രവ ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്? മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടന്നത് യാതൊരു തടസ്സവും ഇല്ല, ആരും അതിന്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട് എന്ന്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. നിങ്ങൾ തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം?